പ്രാഥമിക സഹകരണ ബാങ്കുകൾക്ക് പൊതു സോഫ്റ്റ്വെയർ സ്ഥാപിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി തർക്കത്തിലായിരിക്കുകയാണ്. പദ്ധതി നിർവഹണത്തിനുള്ള ഏജൻസിയായി ടാറ്റ കൺസൾട്ടൻസിയെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും കരാർ ഒപ്പിട്ടിട്ടില്ല. ഓഗസ്റ്റ് അവസാന വാരം കരാർ ഒപ്പിടുമെന്നായിരുന്നു പുറത്തുവന്ന വാർത്തകൾ. ഇതിനുള്ള തീയതിയും അനൗദ്യോഗികമായി നിശ്ചയിക്കുകയും ചെയ്തതാണ്. ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിനായിരുന്നു നിശ്ചയിച്ച ദിവസം. പക്ഷേ അത് നടന്നില്ല. അന്നത്തെ സഹകരണ സംഘം രജിസ്ട്രാറായിരുന്ന ടി വി സുഭാഷ് അവധിയിൽ പോയി. തൊട്ടടുത്ത ദിവസം തന്നെ രജിസ്ട്രാറെ മാറ്റി സർക്കാർ ഉത്തരവിറക്കുകയും ചെയ്തു. ഇപ്പോൾ പൊതു സോഫ്റ്റ്വെയർ നടപ്പാക്കുന്നതിനെതിരെ കേരള ഹൈക്കോടതിയിൽ കേസ് നിലവിലുണ്ട്. എന്താണ് സോഫ്റ്റ്വെയർ പദ്ധതിക്ക് പിന്നിൽ നടക്കുന്നത്? കരാർ ഒപ്പിടാൻ പോലും കഴിയാത്ത ദുരൂഹത ഈ പദ്ധതിക്ക് പിന്നിലുണ്ടോ? ഇതാണ് ഇത്തവണ Moonamvazhi Explainer പരിശോധിക്കുന്നത്. രാജ്യത്തെ എല്ലാ പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളെയും നബാർഡുമായി ബന്ധിപ്പിക്കുന്നതിനാണ് കേന്ദ്ര സർക്കാർ പൊതു സോഫ്റ്റ്വെയർ പദ്ധതി നടപ്പാക്കുന്നത്. കേരളം ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളും ഇതിന്റെ ഭാഗമായി. കേന്ദ്ര പദ്ധതിയുടെ ചെലവ് അറുപത് നാൽപ്പത് എന്ന അനുപാതത്തിൽ കേന്ദ്രവും സംസ്ഥാനവും വഹിക്കണമെന്നാണ് വ്യവസ്ഥ. സോഫ്റ്റ്വെയറിന്റെ ചെലവ് പൂർണ്ണമായും കേന്ദ്രമാണ് വഹിക്കുന്നത്. കമ്പ്യൂട്ടറൈസേഷൻ നടത്തുന്നതിനുള്ള ചെലവിന്റെ ഒരു ഭാഗം സംസ്ഥാനമാണ് വഹിക്കേണ്ടത്. കേരളത്തിലെ പ്രാഥമിക സഹകരണ ബാങ്കുകൾ പൂർണ്ണമായും കമ്പ്യൂട്ടറൈസേഷൻ പൂർത്തിയാക്കിയതാണ്. അതിനാൽ കേന്ദ്ര പദ്ധതിയിൽ സംസ്ഥാനത്തിന് ചെലവുണ്ടാകുന്നില്ല. മാത്രവുമല്ല, മികച്ച സോഫ്റ്റ്വെയർ പ്രവർത്തിക്കുന്ന സംഘങ്ങൾക്ക് അവ മാറ്റാതെ തന്നെ കേന്ദ്ര പദ്ധതിയുടെ ഭാഗമാകാം. ഇത്തരം സംഘങ്ങൾക്ക് അൻപതിനായിരം രൂപ കേന്ദ്രം നൽകുകയും ചെയ്തു. ഇതെല്ലാം വേണ്ടെന്ന് വെച്ചാണ് സംസ്ഥാനം സ്വന്തം സോഫ്റ്റ്വെയർ പദ്ധതി നടപ്പാക്കുന്നത്. ഇത് എന്തിനു വേണ്ടി എന്നതാണ് ഉയരുന്ന ചോദ്യം. അതിന് കൃത്യമായ ഉത്തരം ഇതുവരെ സംസ്ഥാന സർക്കാർ നൽകിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പാക്കുന്നതിലുണ്ടാകുന്ന തർക്കം ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. പ്രാഥമിക സഹകരണ ബാങ്കുകൾക്ക് പൊതു സോഫ്റ്റ്വെയർ നടപ്പാക്കാൻ സർക്കാർ തീരുമാനിച്ചതാണ്. ഇതിന് ടെൻഡർ വിളിച്ചപ്പോൾ ടാറ്റ കൺസൾട്ടൻസി മാത്രമാണ് പങ്കെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഏഴിന് ചേർന്ന മന്ത്രിസഭാ യോഗം പൊതു സോഫ്റ്റ്വെയർ നടപ്പാക്കാനുള്ള കരാർ ടാറ്റ കൺസൾട്ടൻസിക്ക് നൽകാൻ തീരുമാനിച്ചു. സെപ്റ്റംബർ പതിനൊന്നിന് ഇതിനായി സഹകരണ വകുപ്പ് ഉത്തരവിറക്കുകയും ചെയ്തു. ഇത് നടപ്പാക്കണമെങ്കിൽ കമ്പനിയുമായി കരാർ ഒപ്പുവെക്കണം. സഹകരണ സംഘം രജിസ്ട്രാറാണ് കരാർ ഒപ്പിടേണ്ടത്. ഉത്തരവിറങ്ങി ഒരു വർഷം പൂർത്തിയായിട്ടും കരാർ ഒപ്പിടാനായില്ല. ഓഗസ്റ്റ് അവസാനം കരാർ ഒപ്പിടാൻ തീരുമാനിച്ചപ്പോഴാണ് രജിസ്ട്രാർ അവധിയിൽ പോകുന്നത്. എന്തുകൊണ്ട് കരാർ ഉണ്ടാക്കാനായില്ലെന്ന ചോദ്യത്തിനാണ് ഒരുപാട് സംശയങ്ങൾ ബാക്കിയാകുന്നത്. ഏതുതരം സോഫ്റ്റ്വെയറാണ് ഇവിടെ സ്ഥാപിക്കുന്നത് എന്നത് സംബന്ധിച്ച് സഹകരണ ബാങ്ക് പ്രതിനിധികളുമായി ഒരു കൂടിയാലോചനയും ഉണ്ടായില്ല.
നിലവിലെ സോഫ്റ്റ്വെയർ മാറ്റുമ്പോഴുണ്ടാകുന്ന പ്രശ്നം ചർച്ച ചെയ്തിട്ടില്ല. ചെലവ് സംബന്ധിച്ചും ആശയക്കുഴപ്പമുണ്ട്. കമ്പനി നൽകിയ തുക സഹകരണ വകുപ്പ് അംഗീകരിക്കുകയാണ് ഉണ്ടായത്. ഇതിനേക്കാൾ ഉപരിയായി സോഫ്റ്റ്വെയർ സ്ഥാപിക്കുന്നത് ടാറ്റ കൺസൾട്ടൻസി കമ്പനി അല്ലെന്നും മറ്റൊരു സ്ഥാപനത്തിന് പുറം കരാർ നൽകുകയാണെന്നും പരാതി ഉയർന്നിട്ടുണ്ട്. ഇതെല്ലാമാണ് കോമൺ സോഫ്റ്റ്വെയറിന്റെ കാര്യത്തിൽ നിലനിൽക്കുന്ന തർക്കങ്ങളും ആശങ്കകളും. കോമൺ സോഫ്റ്റ്വെയർ സ്ഥാപിക്കുന്നതിനെതിരെ നിലവിൽ ഹൈക്കോടതിയിൽ പരാതിയുണ്ട്. സഹകരണ സംഘങ്ങളുടെ സ്വാശ്രയത്വം തകർക്കുന്നതാണ് സർക്കാർ നടപടിയെന്നാണ് ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ള ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഇത് ഭരണഘടനാ വ്യവസ്ഥയുടെ ലംഘനമാണെന്നാണ് ഹർജിയിലെ വാദം. ഭരണഘടനയുടെ പാർട്ട് ഒൻപത് ബിയിൽ സഹകരണ സംഘങ്ങളുടെ ജനാധിപത്യ രീതിയിലുള്ള പ്രവർത്തനം ഉറപ്പാക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് ലംഘിച്ചുകൊണ്ട് സഹകരണ സംഘങ്ങളുടെ ദൈനംദിന പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതും ജനാധിപത്യ അവകാശം തടസ്സപ്പെടുത്തുന്നതുമായ നടപടിയാണ് പൊതു സോഫ്റ്റ്വെയർ സ്ഥാപിക്കാനുള്ള നടപടികളിലൂടെ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നതെന്നാണ് ഹർജിക്കാരുടെ വാദം. മാത്രവുമല്ല, ഇതിന് ചെലവ് വരുന്ന തുക സഹകരണ സംഘങ്ങൾക്ക് അധിക ബാധ്യതയാണ് ഉണ്ടാക്കുന്നത്. സഹകരണ മേഖലയിൽ നിലനിൽക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ ആഘാതം വർദ്ധിപ്പിക്കാനേ സർക്കാരിന്റെ സോഫ്റ്റ്വെയർ പദ്ധതി വഴിവെക്കൂവെന്നും പരാതിക്കാർ ചൂണ്ടിക്കാട്ടുന്നു. സോഫ്റ്റ്വെയർ ഏകീകരണത്തിനുള്ള പദ്ധതി ഒരു തരത്തിലുള്ള ആസൂത്രിത തട്ടിപ്പിന്റെ ഭാഗമാണെന്നാണ് മറ്റൊരു പരാതി. ഇക്കാര്യം ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സഹകരണ നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ ഏകീകൃത സോഫ്റ്റ്വെയർ സ്ഥാപിക്കാനുള്ള നടപടിയിലേക്ക് സർക്കാർ കടന്നിട്ടുണ്ടെന്ന് ഹർജിക്കാർ വാദിക്കുന്നു. മാച്ച് ഫിക്സ് ചെയ്തുള്ള പ്രവർത്തനമാണ് ഇതിലുണ്ടായതെന്നാണ് വാദം. സർക്കാർ ഉത്തരവുകൾ ഇതിന് തെളിവായി ഹർജിക്കൊപ്പം നൽകിയിട്ടുണ്ട്. സഹകരണ സംഘം നിയമത്തിൽ വകുപ്പ് മുപ്പത്തിനാല് എ ആയി സഹകരണ സംഘം രജിസ്ട്രാർ നിർദ്ദേശിക്കുന്ന പൊതു സോഫ്റ്റ്വെയർ സംഘങ്ങൾ നടപ്പാക്കണമെന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഇത് സംഘങ്ങളുടെ പ്രവർത്തനത്തിൽ സർക്കാരിന്റെ നേരിട്ടുള്ള കൈകടത്തലാണ്. മാത്രവുമല്ല, നിയമത്തിൽ ഇത്തരമൊരു നിർദ്ദേശം വരുന്നതിന് മുമ്പ് തന്നെ കരാറിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. വേണ്ടത്ര ചർച്ച പോലും ഉണ്ടായിട്ടില്ല. സംഘങ്ങളുടെ പ്രവർത്തനം സംബന്ധിച്ച് ഏകപക്ഷീയമായി ഉണ്ടാകുന്ന സർക്കാർ തീരുമാനം അപകടകരമായ പ്രവണതയാണ്. എഴുപത്തിയൊന്ന് ദശാംശം എട്ട് ഏഴ് കോടി രൂപയാണ് ഈ പൊതു സോഫ്റ്റ്വെയർ സ്ഥാപിക്കുമ്പോൾ സംഘങ്ങൾ നൽകേണ്ടി വരുന്ന യൂസർ ഫീ. ഒരു സംഘത്തിന് ശരാശരി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇതിനായി വേണ്ടിവരും. ഇരുന്നൂറ്റി ആറ് ദശാംശം നാല് മൂന്ന് കോടി രൂപ സോഫ്റ്റ്വെയർ സ്ഥാപിക്കുന്നതിനുള്ള ചെലവായും നൽകണം. ഇതെല്ലാം പിൻവാതിൽ രീതിയിലാണ് നിശ്ചയിച്ചിട്ടുള്ളതെന്നും ഹർജിയിൽ പറയുന്നു. പ്രാഥമിക സഹകരണ ബാങ്കുകളെ ദേശീയ തലത്തിൽ ഒന്നിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പൊതു സോഫ്റ്റ്വെയർ പദ്ധതിയെ കേരളം എതിർക്കുകയാണ്. ഇന്ത്യയിൽ കേരളം മാത്രമാണ് ഈ പദ്ധതിയെ എതിർക്കുന്നത് എന്നതാണ് പ്രത്യേകത. സഹകരണ സ്ഥാപനങ്ങൾക്ക് സാമ്പത്തിക ബാധ്യതയില്ലാതെ സർക്കാർ ചെലവിൽ സോഫ്റ്റ്വെയർ സ്ഥാപിക്കുന്നതാണ് കേന്ദ്ര പദ്ധതി. നബാർഡിനാണ് ഈ പദ്ധതിയുടെ ചുമതല. രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറ് കോടി രൂപയാണ് ഈ പദ്ധതിക്കായി മാറ്റിവെച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ എഴുന്നൂറ്റി മുപ്പത്തിയാറ് കോടിയും നബാർഡ് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയും നൽകണം. സൈബർ സെക്യൂരിറ്റി, ഡാറ്റ സ്റ്റോറേജ് എന്നിവയടക്കമുള്ള സോഫ്റ്റ്വെയർ സംവിധാനം, പരിശീലനം എന്നിവയ്ക്കുള്ള ചെലവിലേക്കാണ് നബാർഡ് ഇരുന്നൂറ്റി അൻപത്തി ആറ് കോടി നൽകേണ്ടത്. അധിക ചെലവ് വന്നാൽ അത് കേന്ദ്ര സർക്കാർ വഹിക്കും.
കമ്പ്യൂട്ടറൈസേഷനുള്ള ഹാർഡ്വെയർ, മറ്റ് ഡിജിറ്റൽ ഉപകരണങ്ങൾ എന്നിവ സ്ഥാപിക്കുന്നതിനുള്ള ചെലവ് അറുപത് നാൽപ്പത് അനുപാതത്തിലും കേന്ദ്രവും സംസ്ഥാനവും വഹിക്കണമെന്നാണ് പദ്ധതിയിലെ വ്യവസ്ഥ. കേരളത്തിലെ എല്ലാ പ്രാഥമിക സഹകരണ ബാങ്കുകളും കമ്പ്യൂട്ടറൈസേഷൻ പൂർത്തിയാക്കിയതാണ്. അതിനാൽ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനം നൽകേണ്ട വിഹിതം സർക്കാർ നൽകേണ്ടി വരില്ല. സഹകരണ സംഘങ്ങൾക്കും സംസ്ഥാന സർക്കാരിനും ഒരു സാമ്പത്തിക ബാധ്യതയും ഇല്ലാതിരുന്നിട്ടും എന്തുകൊണ്ട് കേരളം ഇതിനോട് മുഖം തിരിക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ഡാറ്റ ചോർച്ച ഉണ്ടാകുമെന്നതാണ് കേന്ദ്ര പദ്ധതിയുടെ ഭാഗമാകാതിരിക്കുന്നതിനുള്ള കാരണമായി സഹകരണ വകുപ്പ് ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്കുകളിൽ കേന്ദ്രം കൊണ്ടുവരുന്ന പൊതു സോഫ്റ്റ്വെയർ പദ്ധതി ഏറ്റെടുക്കാൻ കേരളം ഒരുങ്ങുകയുമാണ്. ഇതാണ് പ്രാഥമിക സഹകരണ ബാങ്കുകൾക്കായുള്ള സംസ്ഥാനത്തിന്റെ പ്രത്യേകം സോഫ്റ്റ്വെയർ പദ്ധതിയിൽ ദുരൂഹത ഉണ്ടെന്ന ആരോപണമുയരാൻ കാരണം. സഹകരണ മേഖല അതീവ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന ഘട്ടമാണിത്. നിക്ഷേപം തിരിച്ചു കൊടുക്കാനാകാത്ത ഘട്ടത്തിലേക്ക് പല സഹകരണ ബാങ്കുകളും മാറുന്നു. നിക്ഷേപവും വരുമാനവും കുറയുകയും ദൈനംദിന ചെലവ് കൂടുകയും ചെയ്യുന്നു. കുടിശ്ശിക പിരിച്ചെടുക്കാനുള്ള സഹകരണ ബാങ്കുകളുടെ അപേക്ഷകളിൽ സഹകരണ വകുപ്പ് നടപടി സ്വീകരിക്കാതെ അടയിരിക്കുന്നു. നാൽപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയാണ് സഹകരണ ബാങ്കുകൾക്ക് കുടിശ്ശികയായി കിടക്കുന്നത്. എക്സിക്യൂഷൻ നടപടിക്ക് ഉത്തരവുണ്ടായ വായ്പാ കുടിശ്ശിക മാത്രമാണിത്. അല്ലാത്തവ വേറെയുമുണ്ട്. ഈ ഓർഡർ പോലും സഹകരണ വകുപ്പിൽ നിന്ന് നടപ്പാക്കി കിട്ടുന്നില്ല. ആ ഘട്ടത്തിലാണ് എന്തിനാണെന്ന് കൃത്യമായ വിശദീകരണം പോലും നൽകാനാവാത്ത സോഫ്റ്റ്വെയർ ഏകീകരണം സർക്കാർ നടപ്പാക്കുന്നത്. സഹകരണ ബാങ്കുകൾക്ക് മേൽ സാമ്പത്തിക ബാധ്യത വരുത്തുന്ന ഇത്തരം പരീക്ഷണം അപകടകരമാണ്. ഇതിന്റെ പോരായ്മകളും പ്രശ്നങ്ങളും സംബന്ധിച്ച് ചർച്ചയും വിശദീകരണവും നടക്കാത്ത വിധമുള്ള മൗനം അതിലേറെ ആപത്താണ്.